വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് 18 വർഷമായി സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടമ്പുഴ സ്വദേശി റഹീം ജയിൽ മോചിതനാവുകയാണ്. സ്പോൺസറുടെ ചലനശേഷി നഷ്ടപ്പെട്ട മകന്റെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കേസിലാണ് റഹീമിനെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. വധശിക്ഷ റദ്ദാക്കി റിയാദ് ക്രിമിനൽ കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചു.
ഒന്നും പറയാൻ കിട്ടും, നിങ്ങൾ പറഞ്ഞാൽ മതി.
ഒരുപാട് സന്തോഷമുണ്ടല്ലേ ഇപ്പോൾ? ഒരുപാട് നാൾ കാത്തിരുന്നാണ് ഇത്തരത്തിലൊരു വാർത്ത അറിയാൻ വേണ്ടി.
സന്തോഷം എൻ്റെ കുട്ടീനെ എത്തിച്ച് കാട്ടി തന്നാൽ സന്തോഷം ഉണ്ടാവുള്ളൂ. മക്കളേക്ക് സന്തോഷം പറയാനില്ല.
18 വർഷമായി സൗദി ജയിലിൽ കഴിയുന്ന മകനെ ജീവനോടെ കാണണമെന്ന പ്രാർത്ഥനയുമായി കാത്തിരിക്കുന്ന 74-കാരി ഫാത്തിമ ഉമ്മയുടെ കാത്തിരിപ്പിന് വിരാമമാവുകയാണ്. കോഴിക്കോട് ഫറൂഖ് കോടമ്പുഴ സ്വദേശി മച്ചിരത്ത് അബ്ദുൾ റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കി റിയാദ് ക്രിമിനൽ കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചു. റഹീമിന്റെ ജീവനും ജീവിതവും തിരിച്ചുപിടിക്കാനുള്ള സുമനസ്സുകളുടെയും പരിശ്രമങ്ങളാണ് ഫലം കാണാൻ പോകുന്നത്. കൊല്ലപ്പെട്ട കുട്ടിയുടെ കുടുംബത്തിന് 34 കോടി ധനസഹായം നൽകിയതോടെയാണ് റഹീമിന്റെ മോചനം സാധ്യമായത്. 15 വയസ്സുള്ള സൗദി പൗരൻ അനസ് അൽഷഹരി കൊല്ലപ്പെട്ട കേസിലാണ് അബ്ദുൾ റഹീമിന് സൗദി കോടതി വധശിക്ഷ വിധിച്ചത്. 2006 ഡിസംബറിലായിരുന്നു അനസിന്റെ മരണം. ധനസമാഹരണത്തിനായി വിവിധ സംഘടനകളുടെയും പ്രവാസി സമൂഹത്തിന്റെയും നേതൃത്വത്തിൽ ജനകീയ സമിതിക്ക് രൂപം നൽകി. വ്യവസായി ബോബി ചെമ്മണ്ണൂർ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാചകയാത്ര നടത്തി. കേരളം ഒന്നിച്ചൊന്നായി കൈകോർത്ത് റഹീമിന്റെ മോചനത്തിനുള്ള ദിയാധനം കണ്ടെത്തി. അനുബന്ധ രേഖകളെല്ലാം പരിശോധിച്ചതിനു ശേഷമാണ് വധശിക്ഷ റദ്ദ് ചെയ്ത ഉത്തരവിൽ കോടതി ഒപ്പുവച്ചത്. എംബസി വഴി കോടതിയിൽ കെട്ടിവെച്ച 34 കോടി രൂപയുടെ ചെക്ക് കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബത്തിന്റെ പവർ ഓഫ് അറ്റോർണിക്ക് കൈമാറി. തുടർ നടപടികൾ പൂർത്തിയാക്കി ഒരു മാസത്തിനകം റഹീമിനെ നാട്ടിലെത്തിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബവും സന്നദ്ധ പ്രവർത്തകരും. News Malayalam, Kozhikode.